പ്രിയപ്പെട്ടവരെ, ചില പ്രത്യേക ആവശ്യങ്ങൾക്കായിട്ട് ഇന്ന് നമ്മുടെ എന്താ സ്ഥലത്ത് നാദാപുരത്ത് വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു.
നാദാപുരം.
പല പ്രാവശ്യവും ഇതിലെ കുറ്റിയാടി വഴിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിലും പള്ളി ഒന്ന് കാണാനുള്ള ഒരവസരം എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്നെനിക്ക് പള്ളി ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഞാൻ പള്ളി ഇങ്ങനെ ചുറ്റി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഒരു ചെറിയ ഉസ്താദ്, പഠിക്കുന്ന ആളാണോ അതോ എന്താ അറിയില്ല, അദ്ദേഹം എന്നെ കാണുകയും ഒരു ചെറിയൊരു നാലുവരി പാട്ട് അദ്ദേഹത്തിന് കേൾക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ പള്ളിയാണ് എങ്കിലും പുറത്ത് വെച്ചൊരു നാലുവരി ഇദ്ദേഹത്തിന് കേൾക്കാണ്ട താല്പര്യം മാത്രമല്ല, എനിക്കും അവിടെ പോയി അതൊരു അടയാളത്തിന് വേണ്ടി. നമുക്ക് എന്താണ് ഉസ്താദെ പാടുന്നത്?
ഏത് പാട്ടായാലും.
അബുജഹലിൻ കിബറും വമ്പും തകർന്ന താനം ബദറ്, അഹങ്കാരികൾ ഭൂമിയിൽ വീണ് പിടഞ്ഞ താനം ബദറ്. അബുജഹലിൻ കിബറും വമ്പും തകർന്ന താനം ബദറ്, അഹങ്കാരികൾ ഭൂമിയിൽ വീണ് പിടഞ്ഞ താനം ബദറ്. സഭ ചുഷലിട്ടിരുന്ന കൂട്ടർ ഇളിഞ്ഞ താനം ബദറ്, സകല ഷറും നശിച്ചു ഹക്കിൻ കൊടി പറന്ന ബദറ്. നബിയും വന്ന സഹാബും ദീനിൽ ജിഹാദ് ചെയ്ത ബദറ്, നഹ്സ് തീർത്ത ഇബിലിസൊടി പറ പറന്ന ബദറ്. കിബറിൽ കോട്ട പൊളിച്ച് ഹംദിൻ വചനം പൊന്തും ബദറ്, കിരീടവും മകുടമിട്ടോർ പിടപിടഞ്ഞ ബദറ്. ബദിരിങ്ങളെ ഉശിരി കണ്ട് പുളകം പൂണ്ടാ ബദറ്, വളർമയറും മലായിക്കത്ത് ഇറങ്ങി വന്ന ബദറ്.
ഉദവി റബ്ബ് ചെയ്തതാലേ ഗുണം വരിച്ച ബദർ, ഉളവിൽ ഈമാൻ നിറച്ച കൂട്ടർ ജയം വരിച്ച ബദർ. കഥകളേറെ വിരചിച്ചുള്ള മഹത്വദാനം ബദർ, കരിമയവൻ അനുഗ്രഹങ്ങൾ ഉതിർത്ത താനം ബദർ. ഓക്കെ.